അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ഫ്രൈ ചെയ്തിട്ടുള്ള chicken biryani ഉണ്ടാക്കാം. നല്ല റെസിപ്പിയാണ്, എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കിയത്. നല്ല റെസിപ്പിയാണ്, എല്ലാവരും ഫോളോ ചെയ്യുക. അതിനെ ഞാൻ 2 ചിക്കൻ ലെഗ് നല്ല അടിപൊളിയായി കഴുകി വൃത്തിയാക്കി സോൾട്ട് ആവശ്യത്തിനിട്ട്, അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, അര ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ, 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 teaspoon chicken masala powder, അര ലെമൺ, വലിയ ലെമണാണ്, അത് കാരണം കൊണ്ട് ഞാൻ അര എടുത്തുള്ളൂ, ചെറുതാണെങ്കിൽ ഒരെണ്ണം എടുക്കാം. 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ മാരിനേഷൻ ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. വെച്ചതിന് ശേഷം ആ സമയം കൊണ്ട് നമുക്ക് biryani മസാല ഉണ്ടാക്കാം. അതിനുവേണ്ടി പാൻ ഹീറ്റ് ചെയ്ത് 3 ടേബിൾ സ്പൂൺ ഗീ ഇടുക, 2 ഗ്രാം വോൾ ഗരം മസാല നല്ലപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ട് 2 ഗ്രീൻ ചില്ലി, ഒരു 2 ഒനിയൻ തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് ആഡ് ചെയ്യുക. നല്ലപോലെ വഴറ്റുക. നല്ലപോലെ വഴറ്റുന്നതിന് മുന്നേ കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ട് പെട്ടെന്ന് വഴറ്റി കിട്ടും. അതിനുശേഷം 2 കറി ലീഫ്, 2 ലീവ്സ് കറി ലീഫും കൂടി ഇടുക. ഇട്ട് നല്ലപോലെ വഴറ്റുക. 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. കുറച്ച് നേരം സോട്ട് ചെയ്തതിന് ശേഷം ഗോൾഡൻ ബ്രൗൺ ആകുന്ന സമയത്ത് 2 ചോപ്പ് ടൊമാറ്റോ ചോപ്പ് ചെയ്ത് ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് നല്ലപോലെ കുക്ക് ചെയ്യുക. നല്ലപോലെ കുക്ക് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ, 1 teaspoon chilli powder, 1/4 teaspoon turmeric powder, 1 teaspoon chicken masala, അര teaspoon biryani masala, home made biryani മസാലയാണ്. ഇത് ഇത്രയും ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് വഴറ്റുക. ഈ പച്ചമണമെല്ലാം പോയി കിട്ടുന്നവരെ വഴറ്റുക. അതിനുശേഷം 1 ഗ്രാം മിൻറ്റ്, 1 ഗ്രാം കൊറിയാണ്ടർ ചോപ്പ് ചെയ്ത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് കുക്ക് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് ഞാൻ 1 കപ്പ്, കറക്റ്റ് 1 കപ്പ് വെള്ളം ഒഴിച്ച് സ്ലോ ഫയറിൽ കുറേ നേരം കുക്ക് ചെയ്ത് മസാല ഒന്ന് തിക്കാക്കും. ആ സമയം കൊണ്ട് നമുക്ക് നല്ല മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ 2 സൈഡ് നല്ല അടിപൊളിയായിട്ട് നല്ല ഓയിലിൽ വറുത്തെടുക്കാം. നല്ല ഗോൾഡൻ കളറാകുന്നവരെ നല്ല അടിപൊളിയായിട്ട് വറുത്തെടുക്കാം. എണ്ണ നല്ല ചൂടായിരിക്കണം, അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല മൊത്തം പോവും. എണ്ണ ചൂടാണെന്ന് മേക്ക് ഷുവർ ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്ക് റൈസ് ഉണ്ടാക്കാം. റൈസിന് വേണ്ടി പാൻ ഹീറ്റ് ചെയ്ത് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് നല്ലപോലെ ചൂടാക്കാം. നെയ്യ് ചൂടായതിന് ശേഷം ഇതിനകത്തോട്ട് 2 ഗ്രാം ബോൾ ഗരം മസാല, 2 ഗ്രീൻ ചില്ലി ഇട്ട് നല്ലപോലെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഒരു 10 ഗ്രാം സ്ലൈസ് ചെയ്തിട്ടുള്ള ഓനിയൻ ആഡ് ചെയ്യുക. നല്ലപോലെ വഴറ്റുക. വഴറ്റുന്ന സമയത്ത് നല്ല ഗോൾഡൻ കളറായിട്ട് വരുന്ന സമയത്ത് 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നല്ലപോലെ വഴറ്റുക.
നല്ലപോലെ നമ്മുടെ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ മണം പോകുന്ന സമയത്ത് അതിനകത്തോട്ട് നമ്മൾ അരി 400 ഗ്രാം അരിയാണ് ഞാൻ അതിനകത്തോട്ട് ഉപയോഗിച്ചത്. ബസ്മതി റൈസ് സോക്ക് ചെയ്തിട്ടുള്ള 400 ഗ്രാം അരി അതിനകത്തോട്ട് ആഡ് ചെയ്യുക. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തതിന് ശേഷം അതിനകത്തോട്ട് coriander, fresh coriander 1 gram fresh coriander, 1 gram mint fresh, ഇത് രണ്ടും ചോപ്പ് ചെയ്തിട്ടുള്ള ആഡ് ചെയ്യുക. അത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കുക. വെള്ളം ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ശരിക്കും അരിയിൽ നിന്നൊരു അര ഇഞ്ച് മുകളിലോട്ട് നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അതിനുശേഷം ഉപ്പ് ആവശ്യത്തിന് ഇടുക. ഇട്ടതിന് ശേഷം നല്ലപോലെ തിളപ്പിക്കുക. ആ സെയിം സമയത്ത് തന്നെ നമ്മൾ വേറെ പാനിലുള്ള ചിക്കൻ മസാലയിനകത്ത് ചിക്കൻ ആഡ് ചെയ്ത് നല്ലപോലെ കുക്ക് ചെയ്യുക. കുക്ക് ചെയ്ത് ഡ്രൈ ആക്കുക. ഡ്രൈ ആയതിനു ശേഷം നമ്മുടെ റൈസ് കറക്റ്റ് ദം ചെയ്യാൻ പാകത്തിലാകുന്ന സമയത്ത്, ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ദം ചെയ്യാൻ പാകത്തിന് ആകുന്ന സമയത്ത് നമ്മുടെ ഈ ചിക്കൻ്റെ മസാലയുടെ മുകളിലോട്ട് ഈ റൈസ് അതിലോട്ട് കൊട്ടുക. അതായത് ഒരു 50% വേവ റൈസ് ആകാൻ പറ്റത്തുള്ളൂ. മുകളിലോട്ട് കൊട്ടി നല്ലപോലെ ഒന്ന് പരത്തുക. നല്ലപോലെ പരത്തിയതിന് ശേഷം ഞാനിതിൽ ഒരു സ്ലൈസ് ഒനിയൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സ്ലൈസ് ഒനിയൻ മുകളിലോട്ട് ഇടുക. കുറച്ച് മിനിറ്റ് കുറച്ച് കൊറിയാണ്ടർ മുകളിലൂടെ ഇടുക. അതിനുശേഷം ഒരു 20 ml മിൽക്കിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് കലക്കിയിട്ടുണ്ട്. അത് മുകളിലൂടെ ഇടുക. കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊരു അരമണിക്കൂർ സ്ലോ ഫയറിൽ ദം ചെയ്യുക. എന്നിട്ട് ദം പൊട്ടിക്കുക. ഇതിൽ കാണുന്ന പോലെ നല്ല അടിപൊളിയാണ്. ദം പൊട്ടിക്കുന്ന സമയത്ത് നല്ല അടിപൊളി മണമുണ്ടാവും. നല്ല റെസിപ്പിയാണ്. ഞാൻ ആക്ച്വലി എനിക്ക് പെട്ടെന്ന് എന്താ പറയുക, വെറൈറ്റി ആയിട്ട് തോന്നി, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക. നല്ല റെസിപ്പിയാണ്. It's very good recipe. Please try it. It's very good, very nice. Thank you very much.